ഈശ്വര പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ആ, കുഞ്ഞുങ്ങളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ആരാധ്യനായ എറണാകുളം ജില്ലാ കളക്ടർ ഇവിടെ എത്തിച്ചേർന്നുണ്ട്. കൃത്യസമയത്ത് തന്നെ അദ്ദേഹം എത്തി. അപ്പോൾ ഒരുപാട് തിരക്കുകൾക്കിടയിലും ഈ വെണ്ണല ഗവൺമെൻറ് എൽ പി സ്കൂളിനെ ഹരിത സ്കൂളായിട്ട് പ്രഖ്യാപിക്കുന്നതിനും നടീൽ ഉത്സവത്തിനൊക്കെ ആയിട്ട് ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ കളക്ടർ സാർക്ക് ഒരുപാട് നന്ദി. അപ്പോൾ അത് കുട്ടികൾ ചെറിയ പുഷ്പമൊക്കെ കൊടുത്തിട്ട് സ്വീകരിച്ച് നേരെ നടീൽ ഉത്സവത്തിനായിട്ട് സ്കൂളിൻ്റെ മുകളിലത്തെ നിലയിലേക്കാണ് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും പി ടി എ അംഗങ്ങളും അതുപോലെ തന്നെ പ്രധാന അധ്യാപകനായ രാജേഷ് സാറും എല്ലാവരും കൂടി മുകളിലത്തെ നിലയിൽ സജ്ജീകരിച്ചിട്ടുള്ള പച്ചക്കറി തോട്ടത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പച്ചക്കറി തോട്ടത്തിൽ ചെന്നിട്ട് അവിടെ നടീൽ ഉത്സവം നടത്തി അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് ഇതിപ്പോൾ എത്ര വർഷമായി ഈ കൃഷി ഇവിടെ നടത്തുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കളക്ടർ സാറ് ചോദിച്ചറിഞ്ഞിട്ടല്ല വ്യക്തമായിട്ട് കുറേ നേരം ചിലവഴിച്ചു. പിന്നെ ഇവിടെ ഉണ്ടായി കിടക്കുന്ന മുളകാണെന്നുണ്ടെങ്കിലും വഴുതനങ്ങ, വെണ്ടക്ക ഇതൊക്കെ കണ്ടിട്ട് അതിശയത്തോടു കൂടി എല്ലാവരും അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. ഇതിന് ശേഷം അദ്ദേഹം നമ്മുടെ സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ പി ടി എ ഭാരവാഹികളും സാറുമാരും എല്ലാവരും കൂടി ആ നടീൽ ഉത്സവത്തിൻ്റെ ആ ഒരു പ്രക്രിയയിലേക്കാണ് ഇനി കടക്കാൻ പോകുന്നത്. അങ്ങനെ എല്ലാവരും കൂടി അവിടെ സജ്ജമാക്കിയിട്ടുള്ള ആ മണ്ണിലേക്ക് തൈകൾ നട്ട് ഉദ്ഘാടനത്തിനുള്ള ശ്രമമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പി ടി എ ഭാരവാഹിയായ സായിദിക്ക മുളപ്പിച്ച തൈകൾ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുളപ്പിച്ച തൈ കളക്ടർ സാറ് എടുത്തിട്ട് ഇവിടെ നട്ട് ഉദ്ഘാടനം ചെയ്യണം. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഒരുപാട് കുട്ടികളിങ്ങനെ കർഷകരുടെ വേഷത്തിലൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുള്ളൊരു കാഴ്ചയായിരുന്നു. കുട്ടികളാണെന്നുണ്ടെങ്കിലും ആ കളക്ടർ സാറ് നട്ടപ്പോഴേക്കും പാടിയ പാട്ടൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് ആ കുട്ടികളുടെ മനോഹരമായ പാട്ടൊന്ന് കേൾക്കാം കേട്ടോ.
പുത്തരിപ്പാടം പാടിട്ട് കൊയ്യണ നല്ലൊരു പാടം. കണ്ടോ കണ്ടോ പുത്തരിപ്പാടം, പാടിട്ട് കൊയ്യണ നല്ലൊരു പാടം. നാടാകെ മാറിയാലും പാടങ്ങൾ പോയാലും പാടി കേൾക്കണ നാടൻ പാട്ട് നമ്മളും പാടണ്ടേ. നാടാകെ മാറിയാലും പാടങ്ങൾ പോയാലും പാടിട്ട് കേൾക്കണ നാടൻ പാട്ട് നമ്മളും പാടണ്ടേ. കണ്ടോ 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 പുത്തരിപ്പാടം, കള്ളക്കരിങ്കാറ് പോയത് കണ്ടോ, മനം തെളിഞ്ഞത് കണ്ടില്ലേ പെണ്ണേ.
കരിങ്കാറ് പോയത് കണ്ടോ? മാനം തെളിഞ്ഞത് കണ്ടില്ലേ പെണ്ണേ? സൂര്യൻ തെളിയണ നേരത്ത് കുത്തടൻ പാടത്ത് വിത്ത് വിതയ്ക്കാൻ പോകണ്ടേ പൊന്നെ കുഞ്ഞാത്തൂലേവാ. സൂര്യൻ തെളിയണ നേരത്ത് കുത്തടൻ പാടത്ത് വിത്ത് വിതയ്ക്കാൻ പോകണ്ടേ പൊന്നെ കുഞ്ഞാത്തൂലേവാ.
ഓക്കേടാ മക്കളെ, ഓക്കേടാ, ഓക്കേടാ.
കണ്ടോ കണ്ടോ
നമുക്ക്
കണ്ടോ.
കാര്യപരിപാടികൾ ആരംഭിക്കുകയാണ്. സ്വാഗത ഗാനം ആലപിക്കുന്നതിന് വേണ്ടി നമ്മളുടെ വിദ്യാർത്ഥികളെ സ്നേഹപൂർവ്വം ക്ഷണിക്കും.
ആമോദത്താൽ ഏറ്റുപാടാം സുസ്വാഗതം. സ്വാഗതം സ്വാഗതം നിറഞ്ഞ സ്വാഗതം. സ്വാഗതം സ്വാഗതം നിറഞ്ഞ സ്വാഗതം. ആനന്ദത്താൽ നിറഞ്ഞു പാടാം സ്നേഹ സ്വാഗതം. ആമോദത്താൽ ഏറ്റുപാടാം സുസ്വാഗതം. സ്വാഗതം സ്വാഗതം നിറഞ്ഞ സ്വാഗതം.
സ്വാഗതം പറയുന്നതിന് നമ്മുടെ വിദ്യാലയത്തിന്റെ പ്രധാന അധ്യാപകൻ ശ്രീ പി ജി രാജേഷ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കും.
നമ്മുടെ ഈ പരിപാടികളുടെ ഉദ്ഘാടന കർമ്മത്തിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും ബഹുമാന്യനായ എറണാകുളം ജില്ലയുടെ ഭരണാധിപൻ ജില്ലാ collector Shri N S K Umesh I A എസിനെ നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ നമ്മുടെ വിദ്യാലയത്തിലേക്ക്, വെണ്ണലയിലേക്ക് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി എല്ലാവരുടെയും പേരിൽ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.
ഈ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് നമ്മളോട് സംസാരിക്കുന്നത് ബഹുമാന്യനായ ward councillor Shri K B Harshan അവറുകളാണ്. ഏറെ ആദരപൂർവ്വം അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് വളരെ തിരക്കുള്ളത് കൊണ്ട് നമ്മുടെ വിദ്യാലയത്തിന്റെ ഇന്നത്തെ ഈ പരിപാടിയിൽ വന്നത് തന്നെ നമുക്ക് വളരെയധികം സന്തോഷമാണ്. അതുകൊണ്ട് ഉദ്ഘാടനത്തിന് ശേഷം നമുക്ക് അധ്യക്ഷ പ്രസംഗം നടത്താം. ബഹുമാനപ്പെട്ട കളക്ടറെ നമ്മുടെ ഈ വിദ്യാലയം ഹരിത വിദ്യാലയമായിട്ട് പ്രഖ്യാപിക്കുന്ന സർട്ടിഫിക്കറ്റ് നൽകുന്നതിനും ഇവിടുത്തെ ഉദ്ഘാടന പ്രസംഗം നടത്തുന്നതിനും വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിച്ചോളൂ.
ദീപം തെളിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കളക്ടർ നമ്മളുടെ ഹരിതോത്സവം ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതോടൊപ്പം ഹരിത വിദ്യാലയമായി പ്രഖ്യാപിക്കപ്പെട്ട നമ്മളുടെ വിദ്യാലയത്തിനുള്ള സർട്ടിഫിക്കറ്റ് വിദ്യാലയത്തിന് ബഹുമാനപ്പെട്ട കളക്ടർ കൈമാറും.
നമ്മുടെ സബ് ജില്ലാ കലോത്സവത്തിൽ സർക്കാർ വിദ്യാലയങ്ങളിൽ രണ്ടാം സ്ഥാനം നേടിത്തന്ന നമ്മളുടെ വിദ്യാലയത്തിലെ കുരുന്നുകൾക്കുള്ള ആദരവും ട്രോഫി വിതരണം ചെയ്തുകൊണ്ട് കളക്ടർ നിർവഹിക്കും. ബഹുമാനപ്പെട്ട അതിഥികൾ അവരുടെ പങ്കാളിത്തത്തോടുകൂടി ഈ ഹരിതോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുകയാണ്. നമ്മളുടെ ഈ ഹരിതോത്സവം അതിന്റെ ഉദ്ഘാടനത്തിന് ശേഷം ഹരിത വിദ്യാലയമായി പ്രഖ്യാപിക്കപ്പെട്ട നമ്മളുടെ വിദ്യാലയത്തിനുള്ള സർട്ടിഫിക്കറ്റിന്റെ വിതരണമാണ് ബഹുമാനപ്പെട്ട കളക്ടർ നിർവഹിക്കുന്നത്. ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കളക്ടർ നമ്മളോട് സംസാരിക്കും. തുടർന്ന് ഈ വിദ്യാലയത്തിന് സബ് ജില്ലാ കലോത്സവത്തിൽ ലഭിച്ച ട്രോഫികളും കളക്ടർ വിദ്യാലയത്തിന് കൈമാറും.
വളരെ സന്തോഷമുണ്ട്. ആദ്യം തന്നെ നമ്മുടെ G L P S Vennala ആ, ഹരിത ആ, സ്കൂളായിട്ട് ഇന്ന് ആ, പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് ആ, എല്ലാ ഹാർഡ് വർക്കും ചെയ്ത സ്കൂൾ മാനേജ്മെന്റിന് എൻ്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ ആ, ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഇതിൽ വളരെ ആ, വളരെ ഇഷ്ടപ്പെട്ടത് എന്താ മീൻസ് കോർപ്പറേഷൻ, ഒരു കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ ഒത്തിരി പോപ്പുലേഷൻ കൺജഷനും സ്പേസ് കൺസ്ട്രെയിൻസുമുള്ള ഒരു സ്ഥലമാണ് വെണ്ണല. ഇപ്പോഴും കൗൺസിലർ എന്നോട് സംസാരിക്കുമ്പോൾ ഇവിടെയുള്ള ട്രാഫിക് ഇഷ്യൂസ് എല്ലാം സംസാരിച്ചിരുന്നു. അത്ര സ്പേസ് കൺസ്ട്രെയിൻസ് ഉള്ള ഒരു സ്ഥലത്ത് ആ, അ- അതൊരു പരിമിതിയായിട്ട് കാണാതെ അതൊരു ചാലഞ്ചായിട്ട് കണ്ട് ആ, ഇത്ര ബ്യൂട്ടിഫുൾ ഈ സെക്കൻഡ് ഫ്ലോറിൽ ഞാനിപ്പോൾ പോയിരുന്നു കുട്ടികളോട് ഒപ്പം. ആ, അവിടെ ഡിഫറെന്റ് ചീര, ചില്ലി, then വെണ്ട ഇതെല്ലാം ആ, ചെയ്യുന്ന ആ ഒരു ബ്യൂട്ടിഫുൾ ഗാർഡൻ, ഒരു വെജിറ്റബിൾ ഗാർഡൻ ഞാൻ കണ്ടിരുന്നു. ആ, വളരെ വളരെ ഗ്രേറ്റ് എഫേർട്ടാണ് കുട്ടികളും ടീച്ചേഴ്സും പേരൻസും P T A, school management എല്ലാവരും ചേർന്ന് ചെയ്തിട്ടുള്ളത്. ആ, നിങ്ങൾ എല്ലാവർക്കും ആ, ഒരു വലിയ കയ്യടി തന്നെ കൊടുക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. Congratulations.
വളരെ ആ, സന്തോഷമുണ്ട്. ഇന്ന് നമ്മുടെ ഹരിത സ്കൂളായിട്ട് ഡിക്ലെയർ ചെയ്യുന്നു. ആ, ഒരു മോഡലാണ്. Because ഒരു എൽ പി സ്കൂൾ എന്ന് പറയുമ്പോൾ ഏറ്റവും കുഞ്ഞു കുട്ടികൾ, first standard to fourth standard ഉള്ള കുട്ടികളാണ് ഇവിടെ ഉള്ളത്. അത് ഒരു മെസ്സേജ് ആയിട്ട് മാറും. Because ഇത് കുട്ടികൾക്കുള്ള മെസ്സേജ് മാത്രമല്ല, കുട്ടികൾ മാത്രം, കുട്ടികളുടെ പാരന്റ്സ്, നമ്മുടെ ടീച്ചേഴ്സ്, because നമ്മളെല്ലാവരും ഒരു thirty to forty, thirty five to forty five age ഗ്രൂപ്പിലുള്ള നമ്മൾ എല്ലാവരും ആ, ഇതിന്റെ ഒരു ഭാഗമാവണം. നമ്മുടെ സംസ്ഥാന ആ, സർക്കാരുടെ ഒരു ഇമ്പോർട്ടന്റ് അജണ്ടയാണ് ഇതുപോലെ ഒരു ഗ്രീൻ ഗ്രീൻ എസ്റ്റാബ്ലിഷ്മെന്റ്, നമ്മുടെ മാലിന്യമുക്ത നവകേരളം എന്ന് പറയുന്ന ഒരു വലിയ മിഷനുടെ പല ടാർഗറ്റ്സ് ഉണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്കൂൾ സ്കൂൾ തല ഹരിതോത്സവ പരിപാടികൾ ആരംഭിക്കുകയാണ്. ജില്ലാ
ആ ടാർഗറ്റ്സിൽ ഒരു ഇമ്പോർട്ടന്റ് ടാർഗറ്റ് ആണ് നമ്മുടെ വിദ്യാലയങ്ങള്, നമ്മുടെ ഗവൺമെന്റ് ഓഫീസസ്, നമ്മുടെ പബ്ലിക് പ്ലേസസ് എല്ലാം ഹരിത സ്ഥാപനങ്ങളായിട്ട്, ഹരിത സ്ഥലങ്ങളായിട്ട്, ഹരിത ടൗൺസ് ആയിട്ട് മാറ്റണമെന്ന്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോ നമ്മുടെ ഗവൺമെന്റ് ഓഫീസസ് എല്ലാം നമ്മൾ മാക്സിമം എങ്ങനെ നമുക്ക് ഒരു പ്രോപ്പർ സയന്റിഫിക് ശാസ്ത്രീയമായ വേസ്റ്റ് മാനേജ്മെന്റ് എങ്ങനെ ചെയ്യാൻ പറ്റും നമ്മൾ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതുപോലെ സ്കൂൾസ്, നമ്മുടെ G L P S Vennala പോലെ സ്കൂൾസ് മാതൃകയായിട്ട് മാതൃകയായിട്ട് മുന്നോട്ട് വന്ന് ആ, വളരെ നല്ല രീതിയിൽ സയന്റിഫിക് വേസ്റ്റ് മാനേജ്മെന്റും ചെയ്ത് ആ, നല്ല ഹരിത ഇതുപോലെ ഗ്രീൻ വെജിറ്റബിൾ ഗാർഡൻസും വെച്ച് ഒരു ബ്യൂട്ടിഫുൾ റോൾ മോഡലായിട്ട് ഹരിത സ്റ്റേ- സംസ്ഥാന ആ, ഹരിത കേരള മിഷൻ തന്നെ ഇതുപോലെ ഒരു അംഗീകാരം ആ, തന്നിട്ടുണ്ട്. I am very very happy to be part of this program. എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ച ആ, ബ- രഞ്ജിനി അവർ, അതേപോലെ എച്ച് എം അവർക്കും ഞാൻ ആ, നന്ദി രേഖപ്പെടുത്തുന്നു. ഇതൊരു തുടക്കമാണ്. നമ്മുടെ എയിം നമ്മുടെ ജില്ലയിലുള്ള എല്ലാ, ഞാൻ പറഞ്ഞതുപോലെ എല്ലാ public institutions including public schools എല്ലാം ആ, ഹരിത ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ട് മാറ്റുന്നത്. അതിൽ ഏറ്റവും എളുപ്പം സ്റ്റുഡൻസ് ഉള്ള സ്കൂളുകളിൽ നിന്നാണ് തുടങ്ങേണ്ടത്. Because കുട്ടികളാണ് കൂടുതൽ എന്തൂസിയാസമും കൂടുതൽ എനർജിയും കൂടുതൽ ആവേശവും ഇതുപോലെ ആ, പരിപാടികൾക്ക് ഉണ്ടാവും. ആ, ഈ കുട്ടികൾക്ക് ആ, ഞാൻ വളരെ വളരെ I wish all this. ഈ കുട്ടികളെ എല്ലാവരും കാണുമ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട്. എസ്പെഷ്യലി ഇപ്പോൾ ഈ പാട്ട് പാടിയ മുകളിലെ ഈ ഡ്രസ്സെല്ലാം ഒരു ആ, കൃഷി സെറ്റപ്പിൽ ബ്യൂട്ടിഫുൾ ഡ്രസ്സെല്ലാം ഉടുത്തി ആ, പാട്ടും പാടി ഫാമിംഗ് എല്ലാം ചെയ്ത പ്രിയപ്പെട്ട കുട്ടികളെ ഞാൻ ആശംസിച്ചു കൊള്ളുന്നു, അഭിനന്ദിച്ചു കൊള്ളുന്നു. ആ, സബ് ജില്ലാ കലോത്സവത്തിൽ വിൻ ചെയ്ത കുട്ടികൾ വിൻ ചെയ്ത കുട്ടികൾ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആ ഒരു കൾച്ചർ, അതായത് കായിക മേള നടക്കുന്നു, കൾച്ചറൽ മേള നടക്കുന്നു, നെക്സ്റ്റ് നെക്സ്റ്റ് കുറേ ആ, ഒരു കുട്ടി, ഒരു സ്റ്റുഡന്റ് ഓർ ഒരു കിഡ് എങ്ങനെ ഒരു multiple sorry multi dimensional personality ആകാൻ പറ്റുന്ന ആ, നമ്മുടെ സിസ്റ്റം പല പല അവസരങ്ങൾ തരുന്നു. അതിലൊരു ഭാഗമാണ് ഈ ആ, കലോത്സവം, സബ് ജില്ലാ കലോത്സവം. അതിൽ ആ, വിജയിച്ച എല്ലാ കുട്ടികളെയും ഞാൻ പ്രത്യേകം ആ, അഭിനന്ദിച്ചു കൊള്ളുന്നു. എല്ലാ കുട്ടികൾക്കും ഒരിക്കൽ കൂടി ആ, എന്റെ best wishes for your future. ഞാൻ കൂടുതൽ ആ, ദീർഘിപ്പിക്കണില്ല, ഇനിയും കുറേ പ്രോഗ്രാംസും മീറ്റിംഗ്സും ഉള്ളത്. പക്ഷേ എന്തായാലും ഇത്ര ബ്യൂട്ടിഫുൾ, ഇത്ര മനോഹരമായ ഒരു പ്രോഗ്രാമിൽ ഇത്ര ആ, മനോഹരമായ കുട്ടികളുടെ മുന്നിൽ തുടങ്ങുന്ന ഈ ദിവസം നല്ല ദിവസമായിരിക്കും, യാതൊരു സംശയമില്ല. ഒരിക്കൽ കൂടി ഈ സ്കൂൾ മാനേജ്മെന്റ്, നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലേഴ്സ്, രണ്ട് കൗൺസിലേഴ്സ് ഇവിടെ ഉണ്ട്. വളരെ ഡൈനമിക് ആയിട്ട് വേസ്റ്റ് മാനേജ്മെന്റിൽ ഇടപെടുന്ന കോർപ്പറേഷൻ കൗൺസിലേഴ്സ് രണ്ടുപേരും ഇവിടെ ഉണ്ട്. അവർക്കും എല്ലാവർക്കും ആ, ഒരിക്കൽ കൂടി ആ, എൻ്റെ ആശംസകൾ അറിയിച്ചുകൊണ്ട് ആ, ഈ പരിപാടി, നമ്മുടെ ജി എൽ പി എസ് വെണ്ണലയുടെ ഈ പച്ചക്കറി നടൽ ഉത്സവം, അതേപോലെ ഹരിത വിദ്യാലയ പ്രഖ്യാപനം, തൈ വിതരണം ആൻഡ് കലോത്സവ വിജയികളെ ആ, അനുമോദിക്കുന്ന ഈ ബ്യൂട്ടിഫുൾ ചടങ്ങ് ആ, വളരെ സന്തോഷത്തോടെ, ആ, വളരെ അഭിമാനത്തോടെ എല്ലാ കുട്ടികളെയും ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട്, ആ, ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you so much. Thank you.
കലോത്സവ വിജയത്തിന് പരിശ്രമിച്ച ഈ വിദ്യാലയത്തിന് വലിയ നേട്ടങ്ങൾ ലഭ്യമാക്കിയ നമ്മളുടെ വിദ്യാർത്ഥികളെ, കലോത്സവ വിജയികളായ വിദ്യാർത്ഥികളെ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. കളക്ടർ നിങ്ങൾക്കായി സബ് ജില്ലാ കലോത്സവത്തിൽ നമ്മൾ നേടിയെടുത്ത ട്രോഫി നൽകുന്നതാണ്. നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ച് വളരെ തിരക്കുകൾക്കിടയിലും നമ്മളുടെ വിദ്യാലയത്തിൽ എത്തിച്ചേരുകയും നമ്മളുടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട collector Shri N S K Umesh I A S അവറുകൾക്കുള്ള വിദ്യാലയത്തിന്റെ സ്നേഹോപഹാരം നൽകുവാൻ നമ്മളുടെ പി ടി എയുടെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ അബ്ദുൾ റഹീം അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. വിദ്യാലയം തന്നെ വിളയിച്ച പച്ചക്കറി കിറ്റാണ് കളക്ടർക്ക് വിദ്യാലയം ഉപഹാരമായി നൽകുന്നത്. അത് സ്വീകരിക്കുവാൻ കളക്ടറെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.